രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയപ്രതീക്ഷകളിൽ മുന്നണികൾ മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്, കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പ്രാഥമിക റിപ്പോർട്ട് വരുന്നത് പ്രകാരം ബി ജെ പിക്ക് രണ്ട് സീറ്റാണ് കേന്ദ്ര ഇന്റലിജൻസ് വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്നത്. അവരുടെ പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വോട്ടെടുപ്പിന്റെ പേഴ്സന്റേജും മറ്റു കാര്യങ്ങളും കഴിഞ്ഞുള്ള ഏറ്റവും ആദ്യത്തെ ഉള്ള പരിഗണനാക്രമങ്ങൾ വെച്ച് നിശ്ചയിച്ചിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട്, അത് പ്രകാരം കേരളത്തിൽ രണ്ട് സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ്. തിരുവനന്തപുരവും പത്തനംതിട്ടയും. തിരുവനന്തപുരം ഇക്കുറി ബി ജെ പിക്ക് ഒപ്പമായിരിക്കുമെന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വിലയിരുത്തുമ്പോൾ അതോടൊപ്പം തന്നെ ആവേശ പോരാട്ടം നടന്ന പത്തനംതിട്ടയും ഇക്കുറി ബി ജെ പി നേടുമെന്നാണ്. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി. അവിടെ U D F doctor Shashi തരൂരാണ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി ദിവാകരനാണ്, സി പി ഐയുടെ നേതാവ്. വളരെ ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ശബരിമല വിഷയം വളരെ ശക്തമായി നിലനിന്നതോടൊപ്പം തന്നെ കുമ്മനം രാജശേഖരന്റെ വ്യക്തിത്വവും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നഗരപ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം സെൻട്രൽ ഈ നാല് ഇടങ്ങളിലും ബി ജെ പിയുടെ കുതിപ്പ് വൻ കുതിപ്പായിരിക്കും നടത്തുക എന്നും തീരദേശ മേഖലകളിൽ ഒരു ആവറേജ് മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടത്ത്, വട്ടിയൂർക്കാവിൽ, നേമത്ത്, തിരുവനന്തപുരം സെൻട്രൽ ഈ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ക്രമാനുഗതമായ കുതിപ്പ് ഇക്കുറി ബി ജെ പി ഉണ്ടാക്കുമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിലെ ഉയർച്ച അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നും രണ്ടായിരത്തി പതിനാലിലെ കണക്കും അതോടൊപ്പം രണ്ടായിരത്തി പതിനഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കും രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കും ചേർത്ത് വെച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തുണ്ടായിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിലെ കുതിച്ചുകയറ്റം അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്ന ഒരു പ്രാഥമിക വിലയിരുത്തലാണ് കേന്ദ്ര ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്നത്. ആ തരത്തിൽ തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂരിനെയും സി ദിവാകരനെയും പരാജയപ്പെടുത്തി കുമ്മനം രാജശേഖരൻ നേടും എന്ന് കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗങ്ങൾ പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെയാണ് പത്തനംതിട്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രവചനാതീതമായിരുന്നു പത്തനംതിട്ട ആദ്യഘട്ടം മുതൽ തന്നെ. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആന്റോ ആന്റണിയാണ് sitting M P, Veena George sitting M L A ആണ്. അവർ വളരെ കുതിച്ചുള്ള പ്രചരണമൊക്കെ നടത്തുമ്പോൾ അവസാന ലാപ്പിലാണ് കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളും ശബരിമല പ്രക്ഷോഭത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ എത്തിയതോടുകൂടി ആ മണ്ഡലത്തിന്റെ ചിത്രം തന്നെ മാറുകയും അതിശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് വരികയും വോട്ടിംഗ് ശതമാനം പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും high voting pattern, voting turn out, voting polling ശതമാനം വലിയ തോതിൽ വർദ്ധിച്ചതും ബി ജെ പിക്ക് ഗുണം ചെയ്യും, ബി ജെ പി ആ മണ്ഡലം പിടിച്ചെടുക്കും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് പതിന ഇരുപത് സീറ്റിൽ രണ്ട് സീറ്റ് ഇക്കുറി ബി ജെ പിക്കായിരിക്കും എന്നാണ് കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ, പ്രാഥമിക റിപ്പോർട്ടുകൾ.